Kerala രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായാണ് ബി ജെ പിക്ക് ഒരു മേയറെയും ഡെപ്യൂട്ടി മേയറെയും കിട്ടുന്നത്. നാൽപ്പത്തിയഞ്ച് വർഷത്തെ ഇടത് ഭരണത്തിന് ശേഷമാണ് Thiruvananthapuram corporation B J P ഭരിക്കുക. എല്ലാവരെയും ഒപ്പം നിർത്തുമെന്ന് ബി ജെ പി പറയുന്നുണ്ടെങ്കിലും ആർ എസ് എസ് അജണ്ടകൾ നടപ്പിലാക്കാൻ തുടങ്ങിയാൽ കോർപ്പറേഷൻ അങ്കണം സമരഭൂമിയാകുമെന്നതിൽ സംശയമില്ല.
കഴിഞ്ഞ പതിനഞ്ച് വർഷവും തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാനുള്ള തന്ത്രങ്ങൾ മെനയുകയായിരുന്നു ബി ജെ പി. കേവല ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിലും ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി അൻപത് വാർഡുകളിൽ ഇത്തവണ ബി ജെ പി ജയിച്ച് ഭരണമുറപ്പിച്ചു. അനിശ്ചിതത്വങ്ങൾക്കൊടുവിലാണ് ബി ജെ പിക്ക് അവരുടെ മേയർ സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുക്കാനായത്. വി വി രാജേഷിന്റെ പേര് പ്രഖ്യാപിക്കുമ്പോൾ മറുവശത്ത് തന്നെ തഴഞ്ഞതിലെ അതൃപ്തിയിലായിരുന്നു മുൻ ഡി ജി പി കൂടിയായ ആർ ശ്രീലേഖ. ഇതിന്റെ കല്ലുകടി ഉണ്ടെങ്കിലും ബി ജെ പി മുൻ ജില്ലാ അധ്യക്ഷനും നിലവിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുമായ വി വി രാജേഷ് മേയറായി സത്യപ്രതിജ്ഞ ചെയ്തത് ചരിത്രമായി.
തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനിലെ മേയറായി തെരഞ്ഞെടുക്കപ്പെട്ട അഡ്വക്കേറ്റ് വി വി രാജേഷ് എന്ന ഞാൻ.
എൻ്റെ കഴിവിൻ്റെ പരമാവധി അനുഭവ സമ്പത്തും പരിചയസമ്പന്നതയും ഉപയോഗിച്ചുകൊണ്ട് നൂറ് വാർഡുകളെയും നൂറ്റിയൊന്ന് വാർഡുകൾ വരും, നൂറ്റിയൊന്ന് വാർഡുകളെയും ഒറ്റ യൂണിറ്റായി കണ്ടുകൊണ്ട് ഒരുമിച്ച് എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു പ്രതീക്ഷയാണ് നമ്മളിലൊക്കെ അർപ്പിക്കുന്നത്.
ഡെപ്യൂട്ടി മേയറായത് ജി എസ് ആശാനാഥാണ്.
തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനിലെ ഡെപ്യൂട്ടി മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട ആശാനാഥ് ജി എസ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും.
നഗരത്തിൽ പലതും നടപ്പിലാക്കുമെന്നാണ് ബി ജെ പി അവകാശവാദം. കോർപ്പറേഷനിലെ പ്രതിപക്ഷം വളരെ ശക്തമാണ്. അതിനാൽ കരുതലോടെ മാത്രമേ ബി ജെ പിക്ക് ഭരിക്കാനാവൂ. Media one, Thiruvananthapuram.